Hello guys, welcome back to Mister Game Master. കുറേ നാളായി ഞാൻ വീഡിയോ എല്ലാം ഇട്ടിട്ട്. ഇതാണ് കുറേ നാളിന് ശേഷം വീഡിയോ ഇടുന്നത്. ഇപ്പം ചെറിയ തൊണ്ടവേദനയെല്ലാം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മ ഇന്ന് കളിക്കാൻ പോകുന്നത് സ്ട്രൈക്ക് അരേന. ചില ഞങ്ങൾക്ക് അറിയില്ല ആരെങ്കിലും സ്ട്രൈക്ക് അരേന ഗെയിം പ്ലേ വീഡിയോ ഇടുന്നുണ്ടോയെന്ന്. ഏതായാലും ഒരു വെറൈറ്റി പിടിച്ച് ഗെയിം പ്ലേനൊരു ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത്. ഏതായാലും പ്ലേയേഴ്സെല്ലാം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കൈ കൊട്ടിയിട്ടെല്ലാം ഇറങ്ങുന്നു. തിരിച്ച് പോകുമ്പോൾ കൈ കൊട്ടിയിട്ട് പോയാൽ മതിയായിരുന്നു. നമ്മ ജയിച്ചാൽ മതി, അത്ര തന്നെ, ഒന്നുമില്ല. ജസ്റ്റ് ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ് കൊടുത്തിട്ട് കളിക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, ബോൾ ഇട്ടറാ. ആ ഫസ്റ്റ് തന്നെ പോയി. നിൽക്കടാ, ബാക്ക് നിൽക്കടാ. 3 ഗോൾ അടിച്ച് 3 പോയിൻ്റായി. ഓക്കെ, ഒരു ഗോൾ, ഫസ്റ്റത്തെ ഗോളിൽ തന്നെ അവർക്ക് 3 പോയിൻ്റായി. എനിക്കൊന്നും തോന്നുന്നില്ല കളി ജയിക്കും. കളിക്കടാ, ബോൾ എടുക്ക്, എടുക്ക്, വാ, എടുത്തേക്ക് വാ. എടി എടുത്തേക്കാന്ന് പോന്ന്. ആ ചങ്ങായി ഗ്രൗണ്ടിൻ്റെ പുറത്തേക്ക് പോയി, ഗ്രൗണ്ടിൻ്റെ പുറത്തേക്ക് പോയി. ഗാലറി പോയിട്ട് ഇരുന്നിട്ട് കളിയാണ്ട് മോനെ, എന്തെങ്കിലും എടുത്ത് കളിക്കാൻ വരുന്നു. ബോൾ കിട്ടുന്നില്ലല്ലോ. ആ ബാ ബാ ബാ. ആയി, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. എനിക്ക് പാസ് വെച്ചിട്ടുണ്ടെങ്കിൽ 2 പോയിന്റ് ആവണേന്. ഇതാണ് പ്രശ്നം. സെൽഫിഷ് കളിക്കുന്നവർ ഇതിലുണ്ടെങ്കിൽ കളിക്കാനൊന്നും കഴിയില്ല. എന്നെപ്പോലെ പാസ് മാത്രം കൊടുത്ത് കളിക്കണം. ബാ, വെക്കടൊന്ന് എന്തെന്നാണ് കളിക്കുന്നത്? അവിടെ ഇവിടെ ഫ്രീ ഉണ്ടാകുമ്പോൾ ആർക്ക് ഇമാതിരി പോരട്ടാ. ടീംമേറ്റ്സ് പോരാ, ടീംമേറ്റ്സ് പോരാ, ഭയങ്കര ശോകം ടീംമേറ്റ്സ്. എടാ ഇവന് ഷിഹാബിനെല്ലാം കൊണ്ട് എന്ത് ശല്യം നോക്കിയേ. എടാ ഷിഹാബേ, ഉള്ളിക്ക് വെക്കടാ. എടാ ഷിയാബേ, ഷിഹാബ് എന്തെന്നാ നീ കളിക്കുന്നത്? ഷിഹാബ് മര്യാദ കളിക്കടാ. ആ ഷിഹാബിന് കിട്ടി. ഏ MKD വാ. എടാ ബോളി ഷിഹാബിനെ കൊണ്ടുപോയി കളയുന്ന ടീമാടാ. ഓക്കെ ഓക്കെ, ഇപ്പം എത്രയായി കണ്ടാ? പാസ് കൊടുത്ത് കളിച്ചുകൊണ്ട് കുറച്ച് ഉപകാരം നോക്കി.
ഓക്കെ, മെസ്സി കൊടുത്തിന്. എടുക്ക്. പാസ് ബാക്കിലേക്ക് വെക്കല്ല, ഉള്ളിലേക്ക് വെക്ക്, ഫ്രണ്ടിലേക്ക് വെക്ക്. ആ, നമ്മളെ ബോള്. I അടിക്ക്. ആ ഷിയാബിന് നെറ്റ് പോയിട്ടാ. ഷിയാബിന് നെറ്റ് പോയി, ഷിയാബിന് നെറ്റ് പോയി, ഷിയാബിന് നെറ്റ് പോയി. ഷിയാബിനെ കൊണ്ടാണ് ശല്യം. ഷിയാബ് ഒറ്റ ഒരുത്തൻ കാരണമായിട്ട് ഈ കളി തോക്കുന്നു. സത്യം പറയാലോ, ഷിയാബ് ഒറ്റ ഒരുത്തൻ കാരണം. ആ ബാ ബാ ബാ, നല്ല പാസ് ചെയ്യുന്നു. കളയല്ലേ, കളയല്ലേ, കളയല്ലേ. അത് പോയി. അങ്ങനെ ഒരു കളി തോറ്റ്. ഇനി അടുത്ത കളി എന്താവും നോക്കാം. എന്തെന്നാണിത്? ഈ കളി മര്യാദക്ക് കളിക്കേണ്ട കളിയായിരുന്നു. ഷിഹാബ് കാരണമാണ് ഒട്ടുമിക്ക എല്ലാ ചാൻസും പോയത്. അടുത്ത കളി നോക്കാം എന്തായാലും. അപ്പോൾ കളി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടീമിൽ 2 മെസ്സി ഒരു സുവാരസ്. അപ്പുറത്തെ ടീമിലോ? ആ, അപ്പുറത്തെ ടീമിൽ 2 മെസ്സി ഒരു പെഡ്രി. ഓക്കെ, രണ്ടാമത്തെ കളിയാണ്. ഫസ്റ്റത്തെ കളി തോറ്റ് ഈ കളിയെങ്കിലും ജയിക്കണം, ഈ കളിയെങ്കിലും ജയിക്കണം. ആ കളി ആ ഒറ്റ കൊണ്ട് കാണണ്ട. ബോളവിടെ ബാ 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 ഉള്ളു. അടിച്ച് 2 പോയിന്റ് കിട്ടി. നമുക്ക് 2 പോയിന്റായി. ഓക്കെ, ഇങ്ങനെ കളിക്ക്, ഇങ്ങനെ കളിക്ക്, ലീഡ് മീറ്റ് തന്നെ കളിക്ക്, കളയല്ല. ഊ വാ വാ വാ, ഇപ്പുറത്ത് ശൈത്താൻ എങ്ങോട്ടേക്ക് അടിക്കുന്നു? എടാ സെയിം പോയിന്റ് ഉണ്ടായിന്, അത് അടിച്ചു കൊടുത്തൊക്കെയാണ്. ഓക്കെ, 1 പോയിന്റ്. 2-1 2-1. വണ്ണപ്പാണ് ഇപ്പോൾ, വണ്ണപ്പ് വണ്ണപ്പ്. ഇട് ഇട്. സുവാരസ് എടുക്കോ? ആ 3-2, 3-2. മിക്കവാറും കളിയുണ്ട്. ആ ഓക്കെ, ആരോ നെറ്റ് പോകുന്നുണ്ട്. ആർക്കാണ് ചങ്ങായിരിക്കുന്നത്? ഓക്കെ, ഔ അതെന്ത് സാധനം? പാസ് കൊടുത്തല്ലടത്. ഞാൻ പാസ് കൊടുത്ത ബോളാന്ന് ഓൻ. എടാ കീപ്പറേ, എന്തിനാണ് കീപ്പർ ഇത്ര പിടച്ച് കളിക്കുന്നത്? ഈ നല്ല ഇന്റർസെപ്ഷൻ. ആ, കൊണ്ടുപോയി കളഞ്ഞു. നല്ല ഇന്റർസെപ്ഷൻ ആയിരുന്നു. ഞാനെന്തിനാണ് ഈ പോസ്റ്റിനുള്ളിൽ നിൽക്കുന്നത്? ആ, കുറച്ച് സൈഡിൽ നിൽക്കാം. അത് പോയി, അതും പോയി. 4-2, 4-2. അവർക്ക് രണ്ടപ്പുണ്ട്, രണ്ടപ്പുണ്ട്. എങ്ങനെയെങ്കിലും കളി തിരിച്ചു പിടിക്കണം. ഓക്കെ, വാ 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 വാ, ഉള്ളിൽ ഉള്ളിൽ കൊടുക്ക്. എന്നാ. എടാ, എന്താ അത്ര മെല്ലെ പോകുന്നത്? ഞാൻ ഭയങ്കര ഫുള്ളി ഞാൻ ഓടിക്കുന്നു. ഭാഗ്യം തന്നെ കാണില്ല. അടിക്ക്. ഓക്കെ, 3-4. അവർക്ക് ഒരു അപ്പുണ്ട്. വാ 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 വാ. അയ്യ, അടിക്കടാ. ശ്ശെ. ആ, അടി അടി. എടാ എടാ, നെറ്റ് പോന്നാടാ. എൻ്റെ നെറ്റ് ഭയങ്കര ലാഗാണല്ലോ. വാ. എടാ, ഗോൾ! എൻ്റെ, ഇവരെന്ത് ചതിയന്മാരാന്ന് നോക്കിയേ. എടാ, എന്ത് ചതിയന്മാരാ നിങ്ങൾ? കയ്യെല്ലാം എന്ത് ഇങ്ങനെ നിൽക്കുന്നത്? ശ്ശേ. ആ അടിച്ചത് ഗോളുമായിരുന്നു. ശ്ശേടാ.
ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ റോഡ് ടു 200 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും 200 സബ്സ്ക്രൈബേഴ്സ് അടിക്കാൻ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ശരിയെന്നാൽ.